allahamdulillah വസ്സലാത്തു വസ്സലാമു അലാ അക്മലി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. ഇഖാദുൽ ഹിമം ഫീ ശർഹിൽ ഹികം. മഹാനായ സയ്യിദി ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹുവിൻ്റെയും അവിടുന്ന് ഹിക്കമിൻ്റെ മുഴുവൻ ശാരിഹീങ്ങളുടെയും വിശിഷ്യ മഹാനായ സയ്യിദി ഇബ്നു അജീബ റളിയല്ലാഹു അൻഹുവിൻ്റെയും മദദ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരാമർശിച്ചത് തസവ്വുഫിന് രണ്ടായിരത്തോളം വരുന്ന നിർവചനങ്ങൾ പറയപ്പെട്ടിരിക്കുന്നു. അത് മുഴുവനും എത്തി നിൽക്കുന്നത്, അതിൻ്റെ മുഴുവനും രത്നച്ചുരുക്കം സിദുഖു തവജ്ജുഹി ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി മുന്നിടുക, അള്ളാഹുവിനെ ലക്ഷ്യം വെക്കുക എന്നതാണ് ചുരുക്കം. അപ്പോൾ അള്ളാഹുവിനെ ലക്ഷ്യം വെക്കുക എന്നതാണ് തസവ്വുഫിൻ്റെ എല്ലാവരും പരാമർശിച്ചതിൻ്റെയും രത്നച്ചുരുക്കം. ബാക്കിയെല്ലാം ആ തസവ്വുഫിൻ്റെ വ്യത്യസ്തമായ കോണുകളിൽ നിന്നുള്ള വീക്ഷണങ്ങളാണ്. അള്ളാഹുവിനെ മാത്രം ലക്ഷ്യം വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പല രൂപത്തിലുണ്ടാവും. സ്വർഗത്തിനും നരകത്തിനും വേണ്ടി ലക്ഷ്യം വെക്കുന്നവരുണ്ട്, നരകത്തിൽ നിന്ന് മോചിതനാവാൻ. എന്നാൽ ചില ആളുകൾ അള്ളാഹുവിനെ ലക്ഷ്യം വെക്കുമ്പോൾ സ്വർഗവും സ്വർഗപ്രാപ്തിയും നരകമോചനവും അവൻ്റെ ലക്ഷ്യമല്ല. സ്വർഗം നരകമോ അവൻ്റെ ചിന്തയിലില്ല. ചുരു എത്രത്തോളം മഅരിഫത്ത്, അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിയൽ, കൂടുതൽ കൂടുതൽ അറിയൽ, അതുപോലും അവന് ലക്ഷ്യമാവില്ല. അങ്ങനെ അള്ളാഹുവിനെ മാത്രം ലക്ഷ്യം വെക്കുന്ന ചില ആളുകളുണ്ട്. അതും സിദ്ഖുത്തവജ്ജുഹിൻ്റെ ഒരവസ്ഥ തന്നെയാണ്. നമുക്കറിയാം, നമ്മിൽ പലരും അള്ളാഹു സ്വർഗം സൃഷ്ടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, നരകം അള്ളാഹു പടച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ അള്ളാഹുവിനെ ലക്ഷ്യം വെക്കുമോ ഇല്ലയോ എന്നത്, ആത്മാർത്ഥമായി അള്ളാഹുവിനെ പ്രണയിക്കുമോ സ്നേഹിക്കുമോ എന്നത് ചിന്തിക്കേണ്ട വിഷയമാണ്. അത് ഓരോരുത്തരും ചിന്തിക്കേണ്ട വിഷയമാണ്. നമുക്ക് നമ്മിൽ പലർക്കും പലരോടും സ്നേഹം തോന്നിയിട്ടുണ്ടാകും.
ചിലപ്പോൾ ചോദിക്കും, നീ എന്ത് കണ്ടിട്ടാണ് അവനെ സ്നേഹിക്കുന്നത്? ഭൗതികമായിട്ട് മനുഷ്യരിൽ തന്നെ ചിലരെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ചില സ്ത്രീകളെ അല്ലെങ്കിൽ ചിലരെ സ്നേഹിക്കുന്ന ഒന്നിനുമായിരിക്കില്ല. എന്ത് കണ്ടിട്ടാണ് എന്നതിന് മറുപടി ഉണ്ടാവൂല. അങ്ങനത്തെ ഒരവസ്ഥ, ഭൗതികമോ പാരത്രികമോ ആയ ഒരു ലക്ഷ്യവും ഇല്ലാതെ സ്വർഗവും നരകവും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ലായിരുന്നുവെങ്കിലും അള്ളാഹുവിനെ മാത്രം ലക്ഷ്യം വെച്ച് സ്നേഹിക്കുന്ന, അവനെ മാത്രം ലക്ഷ്യം വെക്കുന്ന ചില മഹത്തുക്കളുണ്ട്. അപ്പൊ സിദ്ഖുത്തവജ്ജുഹിൻ്റെ ഒരവസ്ഥ വിശദീകരിച്ചു എന്ന് മാത്രം. ഇനി ഇന്ന് പരാമർശിക്കാൻ പോകുന്നതും ആ വിഷയം തന്നെയാണ്. തസവ്വുഫിൻ്റെ നിർവചനങ്ങളിൽ വന്ന വ്യത്യസ്ത രൂപങ്ങൾ അതിനെക്കുറിച്ച് തന്നെയാണ്. സുമ്മ ഖാല, പിന്നെ അഹ്മദ് സറൂഖ് തങ്ങൾ പറഞ്ഞു, വൽ ഇഖ്തിലാഫു ഫിൽ ഹഖീഖത്തിൽ വാഹിദ ഇൻ കസുറ ദല്ല അലാ ബുഅദി ജുംലതിഹ ഇദ്റാക്കി ജുംലതിഹ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ രത്നച്ചുരുക്കം, ഒരു വിഷയത്തിലുള്ള ഒരു വിഷയം എന്താണ് എന്ന് നിർണയിക്കുന്നതിലുള്ള അഭിപ്രായ ഭിന്നത, അത് വർദ്ധിച്ചു കഴിഞ്ഞാൽ, ഒത്തിരി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വിഷയം മൊത്തത്തിൽ മനസ്സിലാക്കൽ, പൂർണ്ണമായും മനസ്സിലാക്കൽ പ്രയാസമാണ് എന്നതിൻ്റെ മേൽ അറിയിക്കും. അതുകൊണ്ടാണല്ലോ ഓരോരുത്തരും മനസ്സിലാക്കിയതനുസരിച്ച് പറയേണ്ടി വന്നത്. അപ്പം നിർവചനങ്ങൾ വ്യത്യസ്തമാവുന്നത് ആ വിഷയം ഗഹനമാണ്, പൂർണ്ണമായി അത് ഉൾക്കൊള്ളാൻ കഴിയില്ല, അല്ലെങ്കിൽ പൂർണ്ണമായി മനസ്സിലാക്കൽ പ്രയാസമായതുകൊണ്ടാണ് എന്നതിൻ്റെ മേൽ അറിയിക്കും. പിന്നീട് ആ വിഷയത്തിൽ വരുന്ന ആ പരാമർശങ്ങൾ മുഴുവനും ഭിന്നതകൾ മുഴുവനും ഒരു അടിസ്ഥാനത്തിലേക്ക് മടങ്ങുകയും ആ വിഷയത്തിൽ പരാമർശിക്കപ്പെട്ട മുഴുവനും വിഷയങ്ങൾ ഉൾ അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരടിസ്ഥാനത്തിലേക്ക് മടങ്ങുകയാണെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് പരാമർശിച്ചത് അതിൽ നിന്ന് മനസ്സിലാക്കപ്പെട്ട നിലക്കായിരിക്കും. ബാക്കിയുള്ള അഭിപ്രായങ്ങൾ മുഴുവനും ഈ ഒന്നിൻ്റെ വിശദീകരണങ്ങളാണ്. ഉദാഹരണം സിദ്ഖുത്തവജ്ജുഹിൻ്റെ വിശദീകരണങ്ങളാണ് ബാക്കിയുള്ളത് മുഴുവനും, തസവൂഫിൻ്റെ വിഷയങ്ങൾ പരാമർശിച്ചത് മുഴുവനും. ഓരോരുത്തരും തൻ്റെ അവസ്ഥ അനുസരിച്ച്, അറിവനുസരിച്ച്, അനുഭവമനുസരിച്ച് പറഞ്ഞതാണ് എന്ന് വെക്കണം. ഇതുകൊണ്ടാണ് മഹാനായ അബൂ നുഐം അൽ ഹാഫിൽ അബൂ നുഐം റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഹുല്യത്തുൽ ഔലിയായിൽ ഓരോരോ മഹാനെയും പരാമർശിക്കുമ്പോൾ, മഹാനെ വിശദീകരിക്കുമ്പോൾ, മഹാന്റെ വിശേഷണങ്ങൾ പറയുമ്പോൾ അവരുടെ ഓരോരോ അഭിപ്രായങ്ങൾ കൂടി ചേർക്കാറുണ്ട്. ഖീല ഇന്ന തസവ്വുഫ കദാ എന്ന് പറഞ്ഞിട്ട് തസവ്വുഫ് ഇങ്ങനെയാണ്. ഒരു മഹാനെ പരാമർശിച്ചിട്ട് ആ മഹാനെ പരാമർശിച്ചതിന് ശേഷം ഖീല ഇന്ന തസവ്വുഫ കദാ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ആ മഹാന്റെ അരികിൽ തസവ്വുഫിൻ്റെ നിർവചനം ഇതാണ് എന്നർത്ഥം. അപ്പോൾ ഓരോരുത്തരുടെയും മക്കാം അനുസരിച്ച് അവസ്ഥ അനുസരിച്ച് തസവ്വുഫിൻ്റെ നിർവചനങ്ങൾ വ്യത്യസ്തമാകും, ഭിന്നമാകും എന്ന് ചുരുക്കം. ഇനി അറബി ഇബാറത്ത് വായിച്ച് ലളിതമായി വെക്കാൻ വേണ്ടി ശ്രമിക്കാം. സുമ്മ ഖാല അഹ്മദു സറൂഖ് സയ്യിദി അഹ്മദു സറൂഖ് തങ്ങൾ പറഞ്ഞു, വൽ ഇഖ്തിലാഫു ഫിൽ ഹഖീഖത്തിൽ വാഹിദ, ഒരു വിഷയത്തിലുള്ള അഭിപ്രായ ഭിന്നത ഇൻ കസുറ അത് വർദ്ധിച്ചാൽ, ഒരുപാട് അഭിപ്രായ ഭിന്നത വന്നാൽ ദല്ലാതെ അറിയിക്കും അലാ ബുഅദി ഇദ്റാക്കി ജുംലത്തിഹ, ആ വിഷയം മൊത്തത്തിൽ മനസ്സിലാക്കൽ പ്രയാസമാണ്, വിദൂരത്താണെന്നതിൻ്റെ മേലറിയിക്കും. എന്നാൽ സുമ്മ ഹുവ അഭിപ്രായ ഭിന്നത ഇൻ റജഅ ലി അസ്ലിം വാഹിദിൻ ഒരു അടിസ്ഥാനത്തിലേക്ക് മടങ്ങി, യതലമ്മനു ജുംലത മാ ഖീല ഫിഹ, ആ ഒരു വിഷയത്തിൽ പരാമർശിക്കപ്പെട്ടതിനെ മുഴുവനും ഉൾക്കൊള്ളുന്ന ഒരു അടിസ്ഥാനത്തിലേക്ക് മടങ്ങിയാൽ, ഇപ്പോൾ തസവ്വുഫാണെങ്കിൽ സിദ്ഖു തവജ്ജുഹ് എന്ന ആ ഒരു അടിസ്ഥാനത്തിലേക്ക് മടങ്ങിയാൽ കാനത്തിൽ ഇബാറത്തു അൻഹു, അപ്പൊ പിന്നെ ആ വിഷയത്തെക്കുറിച്ചുള്ള പരാമർശമാകും, പ്രയോഗമാകും, പദപ്രയോഗങ്ങളാകും. ബിഹസബി മാ ഫുഹിമ മിൻഹു, അതിൽ നിന്ന് ആ ഒന്നിൽ നിന്ന് മനസ്സിലാക്കപ്പെട്ടതനുസരിച്ചാകും. വ ജുംലത്തുൽ അഖ്വാലി, ബാക്കിയുള്ള അഭിപ്രായങ്ങൾ മുഴുവനും വാഖിഅത്തുൻ അലാ തഫാസീലിഹി, ആ വിഷയത്തിൻ്റെ ആ അസിലിൻ്റെ വിശദീകരണത്തിൻ്റെ മേലായിരിക്കും, വിശദീകരണമായിരിക്കും ആ ഒരു അസിലിൻ്റെ. വഅ്തിബാരി കുല്ലിൻ, ഓരോരുത്തരും പരിഗണിച്ചതാകും കുല്ലി വാഹിദിൻ അലാ ഹസബി മിസാലിഹി, ഓരോരുത്തരും തൻ്റെ അവസ്ഥ അനുസരിച്ച് പറഞ്ഞതാകും. ഇൽമൻ അറിവിനാലും, വ അമലൻ കർമ്മത്താലും, വ ഹാലൻ അവസ്ഥയാലും, വ ലൗക്കൻ അനുഭവത്താലും, വ ഗൈരിദാലിക അതല്ലാത്ത മക്കാമ് പലതുണ്ടല്ലോ. അങ്ങനെ ഓരോ നിലക്കും ചുരുക്കി പറഞ്ഞാൽ ഓരോരുത്തരും തൻ്റെ അവസ്ഥ അനുസരിച്ചുള്ള വിശദീകരണമായിരിക്കും. വൽ ഇഖ്തിലാഫു ഫി തസവ്വുഫി, തസവ്വുഫിലുള്ള അഭിപ്രായ ഭിന്നത മിൻ ദാലിക അതിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ സിദ്ഖു തവജ്ജുഹാണ് എല്ലാറ്റിനും കൂടി ഉൾക്കൊള്ളുന്ന ഒരു അസ്ൽ, അതിൻ്റെ വിശദീകരണമാണ് ബാക്കി വന്ന മുഴുവൻ വിശദീകരണങ്ങളും. ഫമിൻ അജലി ദാലിക, ഇതിനു വേണ്ടിയാണ്, ഇക്കാരണം കൊണ്ടാണ്, അഥവാ ചുരുക്കി പറഞ്ഞാൽ തസവ്വുഫിൽ ഓരോരുത്തരുടെയും അവസ്ഥയും ഹാലും ദൗക്കും അനുഭവി അനുസരിച്ച് പറഞ്ഞതായതുകൊണ്ടാണ് അൽ ഹഖ് അൽ ഹാഫിള് അബൂ നുഐം റഹിമഹുള്ള ചേർത്തത് ബിഗാലിബി അഹ്ലി ഹുല്യത്തിഹി, തൻ്റെ ഹുല്യത്തുൽ ഔലിയയുടെ മഹത്തുക്കളിൽ നിന്ന് ഓരോരുത്തരോടും മിക്കവാറും ചേർത്തിട്ടുണ്ട്. ഇന്ത തഹലിയത്തി കുല്ലി ഷഖ്സിൻ, ഓരോ വ്യക്തിയെയും പരാമർശിക്കുമ്പോൾ മഹാനവർകളെ വിശേഷണം പറയുമ്പോൾ ഖൗലം മിൻ അഖ്വാലിഹിം, അവരുടെ അഭിപ്രായങ്ങളിൽ നിന്നൊരു അഭിപ്രായം പറയും. യുനാസിബു ഹാലഹു, ആ മഹാന്റെ അവസ്ഥയോട് യോജിച്ച ഒരു നിർവചനം പറയും തസവ്വുഫിനിക്ക്. ഖായിലൻ ഹാഫിൽ അബൂനൈ അബൂ നുഐം പറയും വഖീല ഇന്ന തസവ്വുഫ കദാ, മഹാനായ ഇബ്നു അറബ് തങ്ങളെ പരാമർശിക്കുകയാണെങ്കിൽ അതല്ലെങ്കിൽ മഹാനായ ഗൗസുൽ ആലമിനെ പരാമർശിക്കുകയാണെങ്കിൽ ഓരോരുത്തരും പരാമർശിച്ചിട്ട് ഖീല ഇന്ന തസവ്വുഫ കഥ എന്ന് പറഞ്ഞാൽ ഈ മഹാന്റെ അരികിൽ തസവ്വുഫിൻ്റെ നിർവചനം ഇന്നതാണ് എന്ന് വെക്കണം. ഫഖ്തല, അപ്പോൾ അത് തേടി അന്ന കുല്ലമൻ ലഹു നസീബും മിന സിദ്ഖി തവജ്ജുഹി, പരമമായി അള്ളാഹുവിനെ ലക്ഷ്യം വെക്കുക എന്ന ഒന്നുള്ള ഒരാൾ, ഓഹരിയുള്ള ഒരാൾ, അന്നമൻ കുല്ലമൻ ഏതൊരുത്തനും ലഹു അവനിക്കുണ്ട് നസീബും മിൻ സിദ്ഖി തവജ്ജുഹി, പരമമായി ആത്മാർത്ഥമായി അള്ളാഹുവിനെ ലക്ഷ്യം വെക്കുക എന്ന വിഷയമുള്ള ഏതൊരുത്തനും ലഹു നസീബും മിന തസവ്വുഫി, അവന് തസവ്വുഫിൽ നിന്ന് ഒരു ഓഹരിണ്ട്, അവന് തസവ്വുഫിൻ്റെ അവകാശിയാണ്, അവൻ സൂഫിയാണ്. വ അന്ന തസവ്വുഫ കുല്ലി അഹദിൻ സിദ്ഖു തവജ്ജുഹിഹി, ഓരോരുത്തരുടെയും തസവ്വുഫ് അതവൻ അള്ളാഹുവിലേക്ക് മുന്നിടലാണ്. ഫഫഹം, അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ. മഹാനായ സയ്യിദി അഹ്മദു സ്വാവി അൽ ഖൽവത്തി റളിയല്ലാഹു തആല അൻഹു, മഹാനവർകൾ ഖൽവത്തി ത്വരീഖത്തുകാരനാണ്. മഹാനവർകൾ എല്ലാവർക്കും പരിചയമുണ്ടാവും. ജലാലൈനിൻ്റെ ഹാഷിയാകുന്ന ഹാഷിയത്തു സ്വാവി ദർസിലൊക്കെ സുപരിചിതമാണ്. മഹാനവർകൾക്കൊരു ഗ്രന്ഥമുണ്ട്, അൽ അസ്റാറു റബ്ബാനിയ വൽ ഫുയൂലാത്തു റഹ്മാനിയ അല സ്വലാത്തി ദർദീരിയ എന്നാണ്. മഹാനവർകൾ ആ ഗ്രന്ഥത്തിൽ പറയുകയാണ്, ആരിഫീങ്ങൾ അള്ളാഹുവിൻ്റെയും അവൻ്റെ മഹ റസൂലിൻ്റെയും മഹബത്തിലാണ്. പക്ഷേ ചില ആളുകൾ വഴികളിലാണ് ആ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ലേക്കും എത്താനുള്ള വഴികളിലാണ് അവർ അതിൻ്റെ വിശേഷണങ്ങളാണ് പരാമർശിക്കുന്നത്. അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും മഹബത്തിലേക്കുള്ള ആ മഹബത്തിലാണ് ചില ആളുകളുള്ളത്. അത് ഇമാം ബൂസീരിയെ പോലെ, ബൂസീരി ആരിഫാണ്, ത്വരീഖത്തുകാരനാണ്. ചില ആളുകൾ മഖ്സദിൽ, പരമമായ ലക്ഷ്യത്തിൽ ആയിരിക്കും. പരമമായ ലക്ഷ്യം ഹക്കാണല്ലോ, ആ ഹക്കിലായിരിക്കും അവരുടെ വിശേഷണങ്ങൾ പറയൽ. അവർ വിശേഷണങ്ങൾ പറയൽ, ഭംഗി പറയൽ, ആ വിശേഷണങ്ങൾ പരാമർശിക്കൽ ലക്ഷ്യത്തിലായിരിക്കും. അത് ഇബ്നുൽ ഫാരിദ് റളിയല്ലാഹു അൻഹുവിലെ പോലെ, ഇബ്നുൽ ഫാരിദ് റളിയല്ലാഹു തആല അൻഹു ഹക്കിനെ കുറിച്ച് പരാമർശിക്കുകയാണ് ചെയ്തത്. വമിൻഹും മൻ ജമഅ ബൈനൽ മഖാമൈൻ വമിൻഹും മൻ തഗസ്സല ഫിൽ മഖാമൈൻ. രണ്ട് മഖാമിലും നിൽക്കുന്ന ആളുകളുണ്ടാവും. രണ്ട് മഖാമിലും രണ്ടവസ്ഥയിലും, വസീലയിലും മഖ്സദിലും, വഴിയിലും ലക്ഷ്യത്തിലും നിന്നുകൊണ്ട് പരാമർശിക്കുന്ന വിശേഷണങ്ങൾ പറയുന്ന ആളുകളുണ്ടാവും. ഉവ മഖ്സദുൽ ജമീഇ വാഹിദുൻ എന്നാണ്. എല്ലാറ്റിലും ഇതിൻ്റെ ലക്ഷ്യം ഒന്നാണ് എല്ലാവരുടെയും. അപ്പോൾ ഓരോ വഴികളിൽ നിന്ന് പരാമർശിക്കുന്ന വിശേഷണങ്ങളെ പരാമർശിക്കുന്ന ആളുകളുടെ അവസ്ഥയാവില്ല മഖ്സദിൽ നിന്ന് സംസാരിക്കുന്ന ആളുകളുടെ അവസ്ഥ, വ്യത്യസ്തമായിരിക്കും എന്ന് ചുരുക്കം. മഹാനായ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു തന്നെ ഇഖാദുൽ ഇംഹിമമിൽ പറയുന്നു, ഫഅഹ്വാലുൽ ഔലിയാഇ ലാ തൻളബിതു ബിഫഖ്രിൻ വലാ ഗിനൻ. ഔലിയാവിൻ്റെ അവസ്ഥ സമ്പത്ത് കൊണ്ടോ ദാരിദ്ര്യം കൊണ്ടൊന്നും ക്ലിപ്തപ്പെടുത്തൂല. വലിയ പറഞ്ഞു കഴിഞ്ഞാൽ ദരിദ്രനാണെന്നോ അല്ലെങ്കിൽ സമ്പന്നനാണെന്നോ അങ്ങനൊന്നും പറയാൻ പറ്റൂല. ലി അന്നൽ വിലായത്ത അംറുൻ ഖൽബിയുൻ ലാ യഅലമുഹ ഇല്ലാ മൻ ഖസ്സഹും ബിഹ. അള്ളാഹു പ്രത്യേകമായി സെലക്ട് ചെയ്ത ആളുകളെ ഔലിയാവിന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഔലിയാ പല അവസ്ഥകളിലുണ്ട്. ഈഖാദുൽ ഹിമമിൽ തന്നെ ഒരു സ്ഥലത്ത് കാണാം, എൻ്റെ അടുത്തുള്ള ഗ്രന്ഥത്തിൽ മുന്നൂറ്റി നാലിൽ കാണാം, അൽ മാഉ വാഹിദുൻ വസ്സഹ്റു അൽവാനു. നമ്മൾ ചെടികളുടെ താഴെ ഒഴിക്കുന്ന വെള്ളം ഒന്നാണ്, പക്ഷേ ആ ചെടികളിൽ നിന്ന് പുഷ്പിക്കുന്ന പുഷ്പങ്ങൾ പലതാണ്, അതിൻ്റെ നിറങ്ങൾ പലതാണ്, രൂപങ്ങൾ പലതാണ്. എന്നതുപോലെ വിഷയം ഒന്നാണെങ്കിലും ഓരോരുത്തരും പരാമർശിക്കുന്നത് വ്യത്യസ്ത രൂപത്തിലായിരിക്കും. ഫമിൻഹും മൻ യഗ്ലിബു അലൈഹിൽ ഹൈബത്തു വൽ ഹയാ. ഔലിയായിൽ ഹൈബത്തും ഹയാവും ലജ്ജയും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയവും ഒക്കെ വർദ്ധിക്കുന്ന ആളുകളുണ്ടാവും.
അതുകൊണ്ട് ചില ആളുകൾ എന്ത് പറഞ്ഞു? മൻ ഇസ്ദാദത്ത് മഅരിഫത്തുഹു ബില്ലാഹി ഇസ്ദാദത്ത് ഹൈബത്തുഹു ലഹു. അള്ളാഹുവിനെ കുറിച്ചുള്ള മഅരിഫത്ത് കൂടുന്നതിനനുസരിച്ച് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം അവന് കൂടും. ഒമൻ കാന ബില്ലാഹി അഅറഫ കാന ലഹു അഖ്വഫ. അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് കൂടുതൽ അറിയുന്നവൻ അള്ളാഹുവിനെ കൂടുതൽ ഭയപ്പെടുന്നവരാകും. അതുകൊണ്ടാണ് അവരെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത് ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹി അൽ ഉലമാ. അള്ളാഹുവിനെ ഭയപ്പെടുന്നത് ആരിഫീങ്ങളാണ്, അവനെക്കുറിച്ച് അറിയുന്നവരാണ്. അങ്ങനത്തെ സ്റ്റേജുള്ള ആളുകളുണ്ടാവും. നമുക്കൊക്കെ ഔലിയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്നുള്ള ഒരൊറ്റ വലിയനെ മാത്രമേ നമുക്കറിയുള്ളൂ. ഔലിയാ പല സ്റ്റേജിലുള്ളവരുണ്ട് എന്ന് മനസ്സിലാക്കുക. വമിൻഹും മൻ യഗ്ലബു അലൈഹി ശൗഖു വൽ ഇഷ്തിയാഖ്. ഔലിയായിൽ ഇത് ഈഖാദുൽ ഹിമമിൻ്റെ ഇബാറത്താണ്. ഔലിയായിൽ തന്നെ ആരിഫീങ്ങളിൽ തന്നെ ചില ആളുകളുണ്ട് ഹക്കിനെ കുറിച്ചുള്ളോടുള്ള പ്രണയം, അവന് കാണാനുള്ള അവനിലേക്കുള്ള ആഗ്രഹം കൂടിയവർ. അതുകൊണ്ട് അങ്ങനെ ആളുകൾ പറഞ്ഞു, മൻ അറഫല്ലാഹ, വല്ല ഒരുത്തനും അള്ളാഹുവിനെ അറിഞ്ഞാൽ അവൻ ബഖാവ് കൊണ്ട് മുത്തസിമാകും, വിശേഷണം സിദ്ധിക്കും. വസ്താഖ ഇലാ ലിഖാഇല്ല, അള്ളാഹുവിനെ കാണാൻ വേണ്ടി കൊതിക്കും. വലാഖത്ത് അലൈഹി ദുന്യാ ബിഹദാഫീരിഹ, ദുന്യാവ് അവന് കുടുസായി തോന്നും. അത് നമുക്കും പലർക്കും അനുഭവമുള്ളതല്ലേ. ഗൾഫിൽ നിന്ന് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നവർ കാണുമ്പോൾ കാണാൻ വേണ്ടി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവിടെ എത്തണം, അതിന് ഇപ്പുറത്ത് ഇവിടെ ഇനി എന്തുണ്ടായിട്ടും കാര്യമില്ല, ബിരിയാണി ഉണ്ടായിട്ടും കാര്യമില്ല, അതല്ലെങ്കിൽ എന്ത് നമ്മൾ ഇഷ്ടപ്പെടുന്ന അതിനു മുമ്പ് എന്തിഷ്ടപ്പെട്ടിരുന്നോ അതൊക്കെ നമ്മുടെ മുന്നിൽ സുലഭമാണെങ്കിലും ഒന്നിലാണ്ട് ആഗ്രഹിച്ചാൽ, വീട്ടിലേക്ക് എത്തണമെന്ന് ആഗ്രഹിച്ചാൽ ഇതൊന്നും നമുക്ക് പോരാതെ വരും. അങ്ങനെയുള്ള ചില ആളുകളുണ്ടാവും. അതുകൊണ്ടാണ് ഇമാം സിറിയുസ് സിരിസിഖ്തി റളിയല്ലാഹു എന്ന് പറഞ്ഞത് അജല്ലു മഖാമിൽ ആരിഫി അശ്ശൗഖു, ആരിഫിൻ്റെ മഖാമിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഹക്കിലേക്കുള്ള കൊതിയാണ്, ആഗ്രഹമാണ്. അള്ളാഹു തആല പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇന്നലി ഇബാദൻ മിൻ ഇബാദി ഉഹിബ്ബുഹും വയുഹിബ്ബൂനി. അള്ളാഹുവിനിക്ക് അള്ളാഹു പറയണ എനിക്ക് ചില അടിമകളുണ്ട്, അവരെ ഞാൻ ഇഷ്ടപ്പെടുന്നു, അവർ എന്നെ ഇഷ്ടപ്പെടുന്നു. അഷ്താഖു ഇലൈഹിം വയഷ്താഖൂന ഇലയ്യ, അവരിലേക്ക് ഞാൻ ആഗ്രഹിക്കുന്നു, അവരെന്നിലേക്കും ആഗ്രഹിക്കുന്നു. അങ്ങനെയും ചില മഹത്തുക്കളുണ്ട്.
ചില ആളുകളുണ്ട് വമിൻഹും മൻ യഗ്ലിബു അലൈഹി മൻ തഗ്ലബു അലൈഹി സക്കീനത്തു ഫിൽ ഖൽബ്, ഹൃദയത്തിൽ ശാന്തി വർദ്ധിച്ച ആളുകളുണ്ട്. അവരുടെ ഹൃദയം ചഞ്ചലമാവില്ല, സങ്കടപ്പെടില്ല, ഖൗഫുണ്ടാവൂല, ശാന്തമായിരിക്കും. കാരണം അതുകൊണ്ടാണ് മഹാനവർകൾ പറഞ്ഞത് ഫമൻ സാദത്ത് മഅരിഫത്തു ഇസ്ദാദത്ത് സക്കീനത്തുഹു, മഅരിഫത്ത് കൂടുന്നതിനനുസരിച്ച് അവൻ്റെ ഭയം കുറയുകയും ശാന്തത വർദ്ധിക്കുകയും ചെയ്യും. ഇവരെക്കുറിച്ചാണ് അള്ളാഹു തആല പറഞ്ഞ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് ഹൃദയത്തിന് ശാന്തി ഉണ്ടാവും. അപ്പൊ ഔലിയ അങ്ങനെയുണ്ട്. അലാ ഇന്ന ഔലിയ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്ന് പറയുന്ന സ്റ്റേജ് മാത്രമല്ല എന്ന് ചുരുക്കം. ചില ആളുകളുണ്ട് തവാലുഉ ഖുലൂഉ, ഭക്തി കൂടുന്നവർ, വിനയാന്വിതനാവുക, അങ്ങനെയും ചില ആളുകളുണ്ട്. സയ്യിദു ത്വായിഫ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറഞ്ഞത് അൽ ആരിഫു കൽ അർളി, അത് നേരത്തെ പറഞ്ഞ യതഉഹൽ ബാറു വൽ ഫാജിറു, അത് സയ്യിദു ത്വായിഫന്റെ ഇബാറത്താണ്. അത് മുന്നൂറ്റി അഞ്ചാമത്തെ പേജിൽ കാണാം. ആരിഫ് ഭൂമിയെ പോലെയാണ്, തെമ്മാടിയും നല്ല മനുഷ്യനും ഭൂമിയെ ചവിട്ടി മെതിക്കുന്നു, പരിഭവല്ല. അതല്ലെങ്കിൽ ഒക്കെ സഹാബി യളുല്ലുൽ അഹ്മറ വൽ അബിയദ, നിറം നോക്കി തണലിടാത്ത മേഘം പോലെയാണ്. കറുത്തവനും വെളുത്തവനും ചുവന്നവനും ഒക്കെ അത് മേഘം തണലിടും. വക്കൽ മതൊരി, അല്ലെങ്കിൽ മഴ പോലെ സൂഫി. മഴ ആളെ നോക്കി കൊടുക്കാറില്ല, മഴ പെയ്യുമ്പോൾ വിശ്വാസിക്കും അവിശ്വാസിക്കും എല്ലാവർക്കും നൽകും. ചില ആളുകൾ ഉണ്ട് വമിൻഹും മൻ തത്തസിഉ മഅരിഫത്തുഹു വയഖൂലു ബിഹാറ തൗഹീദ്. സൂഫികളിൽ ചില ആളുകളുണ്ട്, ഔലിയായിൽ ചില ആളുകളുണ്ട്. അവൻ്റെ വിശ് വിജ്ഞാനത്തിൻ്റെ ആത്മജ്ഞാനത്തിൻ്റെ ലോകം വിശാലമാവുകയും തൗഹീദിൻ്റെ സമുദ്രത്തിൽ അവൻ ആഴ്ന്നിറങ്ങുകയും ചെയ്യും. ഫലാ യുഖദ്ദിറുഹു ഷൈഉൻ, ഒന്നിനും അവനെ സങ്കടപ്പെടുത്താൻ കഴിയില്ല. വലാ യുസല്ലിത്തു അലൈഹി ഷൈഉൻ, ഒന്നും അവനെന്താവൂല, ആധിപത്യം ചെലുത്തൂല. ഒന്നും ലോകത്തുള്ള ഭരണാധികാരികൾക്കോ ഭരണ നേതൃത്വത്തിനോ അല്ലെങ്കിൽ കാലമുസീബത്തുകൾക്കോ ഒന്നിനും അവനെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. ബൽ യഅഖുദു നസീബ മിൻ കുല്ലി ഷൈഇൻ വലാ യഅഖുദു മിൻ നസീബിഹി ഷൈഉൻ, എല്ലാറ്റിൽ നിന്നും തൻ്റെ ഓഹരി അവൻ സ്വീകരിക്കും, അവൻ്റെ ഓഹരി ഒന്നും സ്വീകരിക്കുന്നില്ല. യഅ്നസു ബി കുല്ലി ഷൈഇൻ, എല്ലാറ്റിലും അവൻ സന്തോഷം കണ്ടെത്തും. വലാ യസ്തൗഹിഷു മിൻ ഷൈഇ, ഒന്നിൽ നിന്നും അവനെ ഒന്നിനും അവനെ ഏകാന്തനാക്കാൻ കഴിയില്ല. മഹാനായ അബൂ തുറാബുൻ നഖ്ഷബി പറഞ്ഞു, അൽ ആരിഫു ബിഹി യസ്ഫു കദറു കുല്ലി ഷൈഇൻ വലാ യുകദ്ദിറുഹു ഷൈ. സൂഫിയെ സൂഫിയെ കൊണ്ട് എല്ലാ കലർപ്പുകളും ശുദ്ധമാകും, അവനെ ഒന്നും അലോസരപ്പെടുത്തില്ല. ചുരുക്കി പറഞ്ഞാൽ ആരിഫുകൾ പല അവസ്ഥയിലുള്ളവരുണ്ട്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്ന് പറഞ്ഞ അവസ്ഥയിലുണ്ട്. ഓരോരുത്തരും തൻ്റെ അവസ്ഥക്കനുസരിച്ചുള്ള നിർവചനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തസവ്വുഫിൻ്റെ നിർവചനങ്ങൾ സൂഫികളുടെ അവസ്ഥക്കനുസരിച്ചു കൊണ്ട് മാറി വരും എന്ന് ചുരുക്കം. ഞാൻ പറഞ്ഞതിൽ വല്ല തിരുത്തലുകളും ഉണ്ടെങ്കിൽ ആലിമീങ്ങളായ എൻ്റെ സുഹൃത്തുക്കൾ ഉണർത്തണം, എനിക്കും അതൊരു പാഠമാവുമല്ലോ. പറഞ്ഞ ഇബാറത്ത് വായിച്ചതിലോ അർത്ഥം വെച്ചതിലോ വല്ല അബദ്ധങ്ങളുണ്ടെങ്കിൽ, ചിലയിടത്തൊന്നും പദാനുപദാർത്ഥം വെക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല, അത് ഈ ആലിമീങ്ങളെ ഗ്രൂപ്പിനോട് ചെയ്യുന്ന ഒരു അപമര്യാദയാകുമെന്ന് കണ്ടിട്ട്. എന്നാൽ ചിലയിടത്തൊക്കെ വെക്കാനും ശ്രമിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും അറബിയുമായിട്ട് കൂടുതൽ ടച്ചില്ലാത്തവരുണ്ടെങ്കിൽ ആവട്ടെ എന്ന് കരുതിയിട്ട്. എല്ലാവരും ക്ഷമിക്കണം. പിന്നെ ഉസ്താദുമാർ ആരെങ്കിലും ഇനിയും എന്തെങ്കിലുമൊക്കെ ക്ലാസ് ഇതിലെടുക്കുകയാണെങ്കിൽ ഉപകാരമാകും. തസവൂഫിൻ്റെ ഏതെങ്കിലും ഗ്രന്ഥങ്ങൾ ഈ ഗ്രൂപ്പിൽ വായിച്ചുകൊണ്ട് ക്ലാസ് എടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്പെടും. ഇതിപ്പോൾ ആഴ്ചയിൽ ഒരു തവണ ഞാൻ മാത്രമല്ലേ വരുന്നുള്ളൂ. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. മനുഷ്യനിൽ അബദ്ധങ്ങളും തെറ്റുകളും ഉണ്ടാവുമല്ലോ. ഇന്നൽ ഇൻസാന യുസാവിഖുസ്സഹ്വ വന്നിസിയാൻ എന്നാണല്ലോ.